അങ്ങനെ നെനച്ച വണ്ടിയിൽ കയറി Unnikannan നെനച്ചയിടത്തെത്തി. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Thalapathy വിജയിയോടുള്ള ആരാധന മൂലം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വ്യക്തിയാണ് മംഗലം ഡാം സ്വദേശി Unnikannan. വിജയിയെ കാണാനായി ഇദ്ദേഹം പലതരത്തിലുള്ള പരിശ്രമങ്ങളും നടത്തിയിരുന്നു. ഇപ്പോഴിതാ തൻ്റെ പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടായി എന്നാണ് Unnikannan പറയുന്നത്. നടൻ വിജയിയെ കണ്ടെന്നും ഒന്നിച്ചിരുന്ന് സംസാരിച്ചെന്നും Unnikannan ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ Vijay സാറിനെ കണ്ടു. ലൊക്കേഷനിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ സാധിച്ചില്ല. അവർ ഫോട്ടോ അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. Vijay അണ്ണൻ സെറ്റിൽ നിന്ന് എന്നെ തോളിൽ കൈയിട്ടാണ് കൊണ്ടുവന്നത്. കാരവനിൽ ഒന്നിച്ചിരുന്ന് സംസാരിച്ചു. എന്തിനാണ് ഉണ്ണിക്കണ്ണ എന്നെ കാണാൻ ഇത്രയും തവണ വന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണന് നെനച്ച വണ്ടി കയറി നെനച്ചയിടത്തേക്ക് എത്താൻ സാധിച്ചു.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity.